ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വ്യാഴാഴ്ച, സമയം 10:23. ഞാൻ ഇങ്ങനെ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു ഇന്ന്. അപ്പോൾ ഇന്ന് കുറച്ച് ഉച്ചക്കലത്തെ പരിപാടികൾ ചെയ്യാനായിട്ടൊക്കെ ഇങ്ങനെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ തുടങ്ങിയാലോ. ഇന്ന് കുറച്ച് ചൂട കിട്ടി, നത്തോലി, വത്തൾ എന്നൊക്കെ പറയുന്ന ഐറ്റം. അതുകൊണ്ട് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ മീൻ പീര വറ്റിക്കാനായിട്ട് എല്ലാ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഞാൻ മുറിച്ച് വെച്ചിരുന്നു. കൂട്ടത്തിൽ തേങ്ങയും മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ, ഉപ്പ് എല്ലാം കൂടി ഇട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുത്തിട്ട് കുറച്ച് കുടംപുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അത് ഇട്ട് മീനും ഇട്ട് ആ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഞാനത് അടുപ്പത്ത് വെച്ച് വേവിക്കാൻ വെച്ചു. പിന്നെ ഒരു കാര്യം, നമ്മുടെ വീഡിയോ എനിക്കങ്ങനെ കറക്റ്റായിട്ട് നന്നായിട്ടൊന്നും ചെയ്യാനൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് വലിയ ലുക്കുള്ള ആൾക്കാർക്കും ഐഫോണിൽ വീഡിയോ എടുത്തിടുന്ന ആൾക്കാർക്കുമൊക്കെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ കിട്ടുന്നുള്ളൂ. നമുക്ക് ഉന്തിത്തള്ളി 50 സബ്സ്ക്രൈബേഴ്സായി കഴിഞ്ഞാൽ അതിൽ ഓരോ ദിവസവും ഓരോ ഓരോ ആൾക്കാർ അൺസബ്സ്ക്രൈബ് ചെയ്ത് കളയും. ചിലപ്പോൾ നമ്മുടെ വീഡിയോയുടെ കുഴപ്പമായിരിക്കാം, നമുക്കറിയാത്തതുകൊണ്ടായിരിക്കാം, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇത് വഴി മാറിപ്പോയി. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് രാവിലെ വെച്ച ഇച്ചിരി ഉണക്കമീൻ കറി ഉണ്ടായിരുന്നു. എന്താണ് എൻ്റെ മക്കൾ ഭയങ്കര കളിയാണ്, കുഞ്ഞിക്കിളികൾ. അവരും പാചകത്തിലാണ്, ഭയങ്കര കളിയാണ്. എൻ്റെ മൂന്നാമത്തെ ഡെലിവറിയാണ്. അപ്പോൾ ഇനിയിപ്പം അധിക ദിവസങ്ങളില്ല, ഇനിയൊരു മാസം കൂടി അതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ചെയ്യാൻ ഇച്ചിരി പ്രയാസമാണ്. എനിക്ക് പിന്നെ അറിയത്തുമില്ല, അത് വേറൊരു കാര്യം. പിന്നെ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടും പിന്നെ ഒരു ആഗ്രഹം കൊണ്ടും യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്. അപ്പോൾ കൂട്ടത്തിൽ ഒരു മുളക് കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എൻ്റെ ചട്ടിയിൽ എണ്ണയൊഴിച്ചു, കടുകിട്ടു. ഇത് മലബാർ സ്റ്റൈലൊരു മീൻകറിയാണ്. ഞാൻ മലപ്പുറത്തു നിന്നാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ അവിടെ കല്യാണം കഴിച്ചത് പിന്നെ ഇവിടെ ആലപ്പുഴയിലും ഈ മീൻകറി തന്നെയാണ്. ഞങ്ങളെല്ലാവരും അതിൻ്റെ ഫാനായിപ്പോയി. അപ്പോൾ തന്നെ എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഉലുവ ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് സവാള, ഉള്ളി, പച്ച.